സി.പി.എം കുണ്ടറ ഏരിയ സമ്മേളനത്തിന് ഇന്ന് തുടക്കമാകും. 23-ന് സമാപിക്കും. പതാക, കൊടിമര ജാഥകൾ ഇന്ന് വൈകിട്ട് കരിക്കോട് സമ്മേളന നഗറിൽ സമാപിക്കും.
സി.പി.എം കുണ്ടറ ഏരിയ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പതാക, കൊടിമര, ദീപശിഖ ജാഥകൾ ഇന്ന് വൈകിട്ട് 6-ന് സമ്മേളന നഗരിയായ കരിക്കോട് എംഎംകെ ഓഡിറ്റോറിയത്തിലെ സീതാറാം യെച്ചൂരി നഗറിൽ എത്തിച്ചേരും.
കേരളത്തിൽ ചരിത്രം തിരുത്തി കുറിച്ചുകൊണ്ടാണ് സർ പിണറായി വിജയന്റെ ഗവൺമെൻറ് അധികാരത്തിൽ വന്നത്. ആ ഗവൺമെൻറ് അധികാരത്തിൽ വന്ന കാലം മുതൽ തന്നെ രാജ്യത്തെ മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികൾ പലതും, പ്രതിപക്ഷ പാർട്ടികളും രാജ്യഭരണകൂടവും എന്നുവേണ്ട മാധ്യമങ്ങളടക്കം ഒത്തുചേർന്നുകൊണ്ട് ഈ ഗവൺമെന്റിനെതിരായി അതിശക്തിമത്തായ നുണപ്രചരണം ആരംഭിച്ചിരിക്കുകയാണ്. അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് കൂടുതൽ കരുത്തോടുകൂടി ഈ പ്രസ്ഥാനം മുന്നോട്ട് പോകും.
അന്തരിച്ച ആദ്യകാല കമ്മ്യൂണിസ്റ്റ് നേതാവ് കരിക്കോട് ഷാഹുൽ ഹമീദിന്റെ വസതിയിൽ നിന്നും എസ് ധർമ്മരാജൻ ക്യാപ്റ്റനായ പതാക ജാഥ സംസ്ഥാന കമ്മിറ്റി അംഗം ജെ മേഴ്സിക്കുട്ടിയമ്മ ഉദ്ഘാടനം ചെയ്യും. വെള്ളിമണ്ണിൽ മാർക്കോസ് സീൻകുട്ടി രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നും എക്സ് ജോൺസൺ ക്യാപ്റ്റനായി ആരംഭിക്കുന്ന ദീപശിഖ ജാഥ ഏരിയ സെക്രട്ടറി എസ്.എൽ. സജികുമാർ ഉദ്ഘാടനം ചെയ്യും.
കുണ്ടറ ഏരിയ സമ്മേളനത്തിന്റെ ഭാഗമായിട്ടുള്ള പതാക, കൊടിമര, ദീപശിഖ ജാഥകൾ ഇന്ന് ചന്ദനത്തോപ്പിൽ സംഗമിക്കുകയാണ്. വൈകിട്ട് എത്തിച്ചേർന്നാൽ ഇവിടെയും പാർട്ടിയിലെ അംഗങ്ങളായിട്ടുള്ള ബഹുജന സംഘടന അടക്കമുള്ള ആളുകൾ, പെരുമല സംഘം, മഹിളാ അസോസിയേഷൻ അടക്കമുള്ള നിരവധി ആളുകൾ പങ്കെടുക്കുന്ന കലാസന്ധ്യ, വിവിധങ്ങളായ തരത്തിൽ നാടൻപാട്ട്, ഡാൻസ് എന്നുവേണ്ട വിവിധങ്ങളായിട്ടുള്ള കലാപരിപാടികൾ ഇന്നിവിടെ ക്രമീകരിച്ചിട്ടുണ്ട്.
കിഴക്കേ കല്ലടയിൽ അപകടത്തിൽ മരിച്ച എസ്എഫ്ഐ നേതാവ് അമൽനാഥിന്റെ വീട്ടിൽ നിന്നും ജി വേലായുധൻ ക്യാപ്റ്റനായ കൊടിമര ജാഥ ജില്ലാ കമ്മിറ്റി അംഗം സി ബാൾഡുവിൻ ഉദ്ഘാടനം ചെയ്യും. പേരൂർ ഷാഹുൽ ഹമീദിന്റെ വീട്ടിൽ നിന്നും എം മനാഫ് ക്യാപ്റ്റനായി ആരംഭിക്കുന്ന ബാനർ ജാഥ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എൻ.എസ്. പ്രസന്നകുമാർ ഉദ്ഘാടനം ചെയ്യും. നാല് ജാഥകളും ഇളമ്പള്ളൂർ ക്ഷേത്ര മൈതാനിയിൽ സംഗമിച്ച സമ്മേളന നഗരിയിലേക്ക് പ്രയാണം ചെയ്യും. ചന്ദനത്തോപ്പിലെ പൊതുസമ്മേളന നഗരിയിൽ സ്വാഗത സംഘം ഭാരവാഹികൾ ജാഥയെ സ്വീകരിക്കും. തുടർന്ന് പൊതുസമ്മേളന വേദിയിൽ വിവിധ കലാപരിപാടികളും നടക്കും. വ്യാഴാഴ്ച രാവിലെ 9-ന് രജിസ്ട്രേഷൻ, തുടർന്ന് പുഷ്പാർച്ചന, പതാക ഉയർത്തൽ എന്നിവ നടക്കും. സമ്മേളനം കേന്ദ്ര കമ്മിറ്റി അംഗം പി.കെ. ശ്രീമതി ഉദ്ഘാടനം ചെയ്യും. ശനിയാഴ്ച വൈകിട്ട് 5-ന് ചന്ദനത്തോപ്പ് ജംഗ്ഷനിൽ ചേരുന്ന പൊതുസമ്മേളനം സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗം കെ.എൻ. ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്യും. News bureau, Kundara.